പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ അമ്മ സോണിയാഗാന്ധിയും അധികം വൈകാതെ തന്നെ ജയിലിൽ പോകുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. നാഷണൽ ഹെറാൾഡ് കേസിൽ സോണിയാഗാന്ധിക്കും രാഹുലിനും കോടതി വീണ്ടും നോട്ടീസ് അയച്ചു. കുറ്റപത്രത്തിലെ പോരായ്മകൾ പരിഹരിച്ചതായി കോടതി വിലയിരുത്തി. അതുപോലെ തന്നെ ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത സെക്ഷൻ 223 പ്രകാരം നോട്ടീസ് നൽകണമോ എന്നതാണ് ഇപ്പോഴത്തെ മുഖ്യ പ്രശ്നമായി നിൽക്കുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കുറ്റപത്രത്തിൽ പേരുകൾ പരാമർശിച്ചിട്ടുള്ള രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി, മറ്റുള്ളവർ എന്നിവർക്കെതിരെ കേസ് പരിഗണിക്കുന്ന സമയത്താണ് വാദം കേൾക്കുന്ന ആവശ്യമുണ്ട് എന്ന് ജഡ്ജി പറയുന്നത്. കേസ് അടുത്തതായി മെയ് 8-ാം തീയതിയിലേക്ക് പരിഗണിക്കുമെന്നും കോടതി വ്യക്തമാക്കുകയാണ്. കേസ് പരിഗണനയിലാണ് എന്നും കോടതി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ ഘട്ടത്തിൽ കുറ്റാരോപിതർക്ക് അവർക്കെതിരായ കേസ് ഔദ്യോഗികമായി ഏറ്റെടുക്കാനോ അതോ വേണ്ടയോ എന്ന് കോടതി തീരുമാനിക്കുമെന്നും മുൻപ് വാദം കേൾക്കാനുള്ള പ്രത്യേക ആവശ്യമുണ്ട്. ഈ അവകാശം സെക്ഷൻ 223-ലെ ഒരു പ്രത്യേക വ്യവസ്ഥയിൽ നിന്നാണ് വരുന്നത്. ഇത് പ്രക്രിയയുടെ ഈ പ്രാരംഭഘട്ടത്തിൽ പ്രതിക്ക് ഒരു സവിശേഷത അല്ലെങ്കിൽ സ്വമേധയാ ഉള്ള നിയമമായ പരിരക്ഷ നൽകുന്നു. ഈ അവകാശം കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിലെ വ്യവസ്ഥകൾക്ക് വിരുദ്ധമല്ല എന്ന് പ്രതിക്ക് അനുകൂലമായി വെക്കണമെന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ നടപടിക്രമങ്ങളുടെ ഏത് ഘട്ടത്തിലും വാദം കേൾക്കാനുള്ള അവകാശം ന്യായമായ വിചാരണയ്ക്കുള്ള അവകാശത്തിന് ജീവൻ നൽകണമെന്നും അതുപോലെ ഈ ഘട്ടത്തിൽ പ്രതികളെ വാദം കേൾക്കുന്നത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഒരു ദോഷവും വരുത്തിയിട്ടില്ല എന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇഡിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ ഇത്തരമൊരു നോട്ടീസ് പുറപ്പെടുവിക്കുന്നതിനെ ഏജൻസി എതിർക്കുന്നില്ല എന്നും ന്യായമായ വിചാരണ എന്ന തത്വത്തെ പിന്തുണയ്ക്കുന്നുണ്ട് എന്നും കോടതി വാദിക്കുകയും ചെയ്തിട്ടുണ്ട്. നാഷണൽ ഹെറാൾഡ് കേസിൽ കോടതിയുടെ അഴിമതി നടത്തിയ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും അമ്മ സോണിയാഗാന്ധിയും പിന്തുണച്ചുകൊണ്ട് CPM DMKയും അടക്കം രംഗത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഡിയുടെ കുറ്റപത്രം ലജ്ജാകരമെന്ന് വാദിച്ച് DMK സർക്കാരിനൊപ്പം തന്നെ CPM നേതാവിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. തങ്ങൾക്ക് വഴങ്ങാത്ത പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് BJP തുടർച്ചയായ കടന്നാക്രമണങ്ങൾ നടത്തുകയാണ് ചെയ്യുന്നതെന്നായിരുന്നു പറഞ്ഞത്. ഇവിടെ വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരുന്നു ഇരുവർക്കുമെതിരെ ED കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. എന്നാൽ എവിടെ ED നടപടി ഉണ്ടാകുമോ അവിടെയെല്ലാം തന്നെ BJPയുടെ മേൽ പഴിചാരാനാണ് ഇന്ത്യ സഖ്യത്തിലെ ഓരോ നേതാക്കളും ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇവർ ചെയ്ത അഴിമതിയുടെ കഥകളൊന്നും തന്നെ പുറം ലോകം അറിയാതെ മറയ്ക്കുവാനും ശ്രമിക്കുന്നുണ്ട്. കോൺഗ്രസ് പാർട്ടി അഴിമതിയുടെ പാഠശാലയാണോ എന്നതായിരുന്നു കഴിഞ്ഞ ദിവസം BJP വിമർശിച്ചതും. കോൺഗ്രസ് നേതാക്കൾക്ക് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു ഇന്ത്യ സഖ്യത്തിലെ പ്രധാന കക്ഷിയായ DMK രംഗത്ത് വന്നത്. സോണിയയ്ക്കും രാഹുലിനുമെതിരായ ED കുറ്റപത്രം ലജ്ജാകരമായ രാഷ്ട്രീയ പകപോക്കൽ എന്നതായിരുന്നു, അത് അനുവദിക്കാനാകില്ല എന്നായിരുന്നു DMK ട്രഷററും പാർലമെന്ററി പാർട്ടി നേതാവുമായ TR Balu MP പറഞ്ഞത്. കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ അഹമ്മദാബാദിൽ നടന്ന AICC സമ്മേളനം തുറന്നു കാണിച്ചതിനെ തുടർന്നാണ് പരിഭ്രമമാണ് ഇതിനു പിന്നിലെന്നും ബാലു അഭിപ്രായപ്പെടുന്നുണ്ട്. റായ്പൂരിൽ AICC സമ്മേളനം നടന്നതിന് പിന്നാലെയും ED റെയ്ഡുകൾ ഉണ്ടായിരുന്നെന്ന കാര്യം അദ്ദേഹം ഓർമ്മിപ്പിക്കുകയും ചെയ്തു. വഖഫ് ബിൽ ഉൾപ്പെടെയുള്ള വിഷയത്തിൽ പ്രതിപക്ഷം ഒന്നിക്കുന്നതാണ് BJPയെ പ്രകോപിപ്പിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
പ്രതിപക്ഷത്തെ വിവിധ കക്ഷികളുടെ നേതാക്കളും കുടുംബാംഗങ്ങൾക്കുമെതിരെ ഇഡി മറ്റു കേന്ദ്ര അന്വേഷണ ഏജൻസികളും നടപടികൾ എടുക്കുമ്പോൾ തന്നെ ഭിന്ന നിലപാടുകളാണ് കോൺഗ്രസ് നേതൃത്വം സ്വീകരിച്ചിരുന്നതും. എന്നാൽ കോൺഗ്രസ് നേതാക്കളായ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമെതിരായ ഇഡി നടപടിക്കെതിരെ ബിജെപി ഇതര കക്ഷികൾ ഭിന്നത വെടിഞ്ഞുകൊണ്ട് പ്രതിരോധം തീർക്കുമെന്ന സൂചനയാണ് ഡിഎംകെയും സിപിഎമ്മും നൽകിയിരുന്നത്. News desk Karma News.